നമസ്കാരം. വാർദ്ധക്യമാണ്, ഇനി എന്ത് ചെയ്യും? വാർദ്ധക്യത്തിലും നമ്മൾ സ്വയം നമ്മെ സ്നേഹിക്കണം. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഒന്ന് രണ്ട് ടിപ്പുകളാണ് ഞാൻ പറയാം. ഇന്നതാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, ആരോഗ്യം നിത്യജീവിതത്തിൽ. അപ്പോൾ ഒന്ന്, സ്വയം നമ്മളെ സ്വയം സ്നേഹിക്കാനുള്ളൊരു കഴിവ്. നമ്മൾ ആദ്യം സ്നേഹിക്കേണ്ട ആരെയാ? നമ്മളെ തന്നെയാണ്. നമുക്ക് മറ്റൊരാൾ എന്നെ സഹായിക്കുമെന്ന് കരുതി നമ്മൾ ഒരിക്കലും ഇരിക്കരുത്. നമുക്കെന്താ കാര്യങ്ങൾ വന്നാലും സ്വയം പരമാവധി നമ്മൾ സ്വയം ചെയ്യാൻ ശ്രമിക്കണം. അവരെന്നെ വന്നത് സഹായിക്കും, അല്ലെങ്കിൽ എനിക്ക് വയ്യാതാകുമ്പോൾ ഇവർ നോക്കിക്കൊള്ളും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചിന്തിക്കുകയില്ല ചെയ്യരുത്. എനിക്ക് ഞാൻ മാത്രമാണ് എന്നുള്ള ചിന്ത എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകണം. പിന്നെ നമുക്ക് വാർദ്ധക്യത്തിൽ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ, ഒന്നാമത് വൃത്തിയോടും വെടിപ്പോടും കൂടി ഇരിക്കുക എന്നുള്ളതാണ്. അത് തന്നെ പകുതി ആരോഗ്യം നമ്മുടെ നിലനിർത്തും. കൂടാതെ ചെറിയ ചെറിയ വ്യായാമങ്ങൾ ചെയ്യാം. പിന്നെ നമുക്ക് ആരോഗ്യം തരുന്ന ഭക്ഷണ രീതികൾ, ഭക്ഷണം ഉൾപ്പെടുത്താം. പിന്നെ നമുക്കിഷ്ടമുള്ള ഹോബികൾ, ഇപ്പോൾ പാട്ട് കേൾക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ പാട്ട് കേട്ടുകൊണ്ടിരിക്കാം. വായന ഇഷ്ടമുള്ളവരാണെങ്കിൽ പുസ്തകങ്ങൾ വായിക്കാം. ഇങ്ങനെ നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളിലും നമുക്ക് ഇൻവോൾവ് ആയിട്ടിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ആരോഗ്യം പകുതി തന്നെ സംരക്ഷിക്കപ്പെടും. നമ്മുടെ മാനസിക സന്തോഷമാണ് നമ്മുടെ ആരോഗ്യത്തിൻ്റെ പ്രധാന രഹസ്യം. വീടിന് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി നടക്കുക. പിന്നെ ചെറിയ ചെറിയ വ്യായാമങ്ങൾ, അത് ഞാൻ പറഞ്ഞല്ലോ, മുറ്റത്തൊക്കെ ഒന്ന് ഇറങ്ങി നടക്കുക. പിന്നെ ധ്യാനം, യോഗ, ഇതൊക്കെ ചെറിയ രീതിയിലുള്ള. പിന്നെ ഇങ്ങനെ പ്രാണായാമം ചെയ്യുക. പ്രാണായാമം ചെയ്യുന്ന ഒരാൾക്ക് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ലെന്നാണ് പറയുന്നത്. ഒരു ശുദ്ധമായ വായു കിട്ടുന്ന സ്ഥലത്ത് പോയിരുന്നിട്ട് നമ്മൾ കൈവിരലുകളിങ്ങനെ ഒരു മൂക്ക് അടച്ചു പിടിച്ചിട്ടിങ്ങനെ ഒരു മൂക്കിലൂടെ ശ്വാസം മേളിലേക്ക് വലിക്കുക. എന്നിട്ട് ഈ അണിവിരലുണ്ടല്ലോ, ഈ അണിവിരൽ കൊണ്ട് ഈ മൂക്ക് അടച്ചു പിടിച്ചിട്ട് ശ്വാസം ഇപ്പുറത്തെ ദ്വാരത്തിലൂടെ പുറത്തേക്ക് വിടുക. പതുക്കെ സ്ലോ ആയിട്ട് വലിക്കണം കേട്ടോ. അങ്ങനെ വലിച്ചിട്ട് ഈ മൂക്കിലൂടെ നമുക്ക് പുറത്തേക്കും വിടാം. അങ്ങനെ സ്ലോ ആയിട്ട് തന്നെ. അങ്ങനെ ഒരു 3 പ്രാവശ്യം. ഒറ്റ സംഖ്യകളാണ് ഇതിൽ ഉൾപ്പെടുത്തുന്നത്, 3, 5, 9 അങ്ങനെയൊക്കെ. അപ്പം നിങ്ങൾ ഇതേ ചെയ്യുന്നെങ്കിൽ ഇങ്ങനെ ഒരു 3 വട്ടം അല്ലെങ്കിൽ 5 വട്ടം ചെയ്യുക. പിന്നെ നമ്മൾ ഒരു മൂക്കിലൂടെ ശ്വാസം വലിച്ചിട്ട് ആ മൂക്കിലൂടെ തന്നെ നമ്മൾ ശ്വാസം പുറത്തേക്കും കൂടെ വിടണം.
അതും 3 വട്ടം ചെയ്യുക. നെക്സ്റ്റ് റൈറ്റ് സൈഡ് ഇങ്ങനെ അടച്ചു പിടിച്ച് ലെഫ്റ്റ് സൈഡിൽ കൂടെ മേളിലേക്ക് ശ്വാസം വലിക്കുക. ധീരെ പതുക്കെ പതുക്കെ സ്ലോ ആയിട്ടേ വലിക്കാവുള്ളൂ. അതിലൂടെ തന്നെ പുറത്തേക്ക് വിടുക. ഇങ്ങനെ ഒരു 3 അല്ലെ 5 അല്ലെങ്കിൽ 9 ഇങ്ങനെ ടൈം നിങ്ങൾ ഡെയിലി ഒന്ന് ചെയ്ത് നോക്കുക. രാവിലെ ചെയ്യുന്നതായിരിക്കും ഉത്തമം. ഇല്ലെങ്കിൽ സന്ധ്യാസമയം 5 മണിക്ക് ശേഷം വ്യായാമം ചെയ്യാം. യോഗ ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് ആരോഗ്യത്തോടെ നിങ്ങളുടെ വയസ്സുകാലം വാർദ്ധക്യകാലം ചിലവഴിക്കാം. ഓക്കെ, അടുത്ത ടിപ്പുമായിട്ട് നാളെ വരാം. Bye bye.